പ്രശസ്ത മോഡലും യു എസിലെ ആക്റ്റീവ് മൊട്ട ഗ്ലോബൽ മെമ്പറുമായ മനോജ് നായരെ സമൂഹമാധ്യമത്തിലൂടെ റേഡിയോ ഷോ അവതാരക അവഹേളിച്ചതായി പരാതി. മല്ലു കഫേ എന്ന റേഡിയോയിലെ ഷോ നടക്കുമ്പോൾ ഗസ്റ്റുകളായി എത്തിയവർ സംസാരത്തിനിടയിൽ മനോജ് നായരെ പറ്റി സാന്ദർഭികമായി സംസാരിച്ചിരുന്നു. അതിനിടെ അവതാരക തലയിൽ മുടിയുള്ള ആളല്ലേ എന്ന് ചോദിക്കുകയും മൊട്ട എന്ന വാക്കിനെ വളരെ കളിയാക്കിയതായും ആ നിമിഷത്തിൽ ഒരു ചിരി സൃഷ്ടിക്കുന്നതിനു വേണ്ടി ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ഉപകഥയും കൂടി പറഞ്ഞുകൊണ്ട് കളിയാക്കുകയും ചെയ്തതായാണ് മനോജ് നായർ വെളിപ്പെടുത്തുന്നത്. ഇതേക്കുറിച്ചുള്ള വിയോജിപ്പ് സംഘടന സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിക്കായി തന്നെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. വിഷയത്തിൽ മല്ലു കഫേ റേഡിയോ ടീം ക്ഷമാപണം നടത്താൻ തയ്യാറാവണമെന്നും മനോജ് നായർ ആവശ്യപ്പെട്ടു. തല മൊട്ടയടിച്ചവരുടെ ആഗോള മലയാളി സംഘടനയായ മൊട്ട ഗ്ലോബൽ മുപ്പത്തിയാറ് രാജ്യങ്ങളിലായി ആയിരത്തി അഞ്ഞൂറിലധികം അംഗങ്ങളുണ്ട്. നേരത്തെ സ്റ്റോപ്പ് ബോഡി ഷേമിംഗ് എന്ന ക്യാമ്പയിൻ സംഘടന നടത്തിയിരുന്നു. ലഹരിക്കെതിരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലഹരിവിരുദ്ധ സന്ദേശയാത്രയ്ക്കും മൊട്ട ഗ്ലോബൽ നേതൃത്വം വഹിച്ചിരുന്നു.